കൊല്ലത്തെ വെള്ളം പ്രശ്നം മാത്രമല്ല, കോഴിക്കോട്ടെ പ്രശ്നവും പറയണമല്ലോ. kozhikode chathamangalam പഞ്ചായത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ ദിവസമല്ല, 3 മാസമായി. ആയിരത്തോളം കുടുംബങ്ങളാണ് കുടിവെള്ളം സ്വന്തം നിലയ്ക്ക് അവിടെ ഇപ്പോൾ ലോറിയിലെത്തിച്ച് ഉപയോഗിക്കുന്നത്. ഗുണഭോക്തൃ വിഹിതം പിരിക്കുന്നതിലെ വീഴ്ചയാണ് കുടിവെള്ളം മുടങ്ങാൻ കാരണം. പുതിയ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിമാസ വരിസംഖ്യ പിരിക്കാനുള്ള നടപടി തുടങ്ങിയെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. Sinoj Thomas, good evening. പിരിവൊക്കെ കഴിഞ്ഞിനി എന്ന് വെള്ളമെത്താനാണ്?
Suja Parvathy, good evening. എന്ന് വെള്ളം എത്തുമെന്ന ഒരു ഉറപ്പും പറയാൻ ആർക്കും കഴിയുന്നില്ല. അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന പുതിയ കൺവീനറെയും കമ്മിറ്റിക്ക് വെച്ചിട്ടുണ്ട്, ഈ പണം പിരിച്ചു തുടങ്ങിയെന്ന് പറയുന്നു. പക്ഷേ 20,20,744 രൂപയാണ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ പോയ കുടിവെള്ള പദ്ധതിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പ്രതിമാസ വരിസംഖ്യ പിരിക്കുന്നതിൽ വീഴ്ച വന്നു. അങ്ങനെയാണ് കുടിവെള്ളം മുടങ്ങുന്നത്. ഞാൻ നിൽക്കുന്നത് ചെറുതടം കോളനിയിലാണ്. ഇത് ഈ പഞ്ചായത്തിലെ 9-ാം നമ്പർ വാർഡാണ്. ഇവിടെ ഒരു 10-20 വീടുണ്ട്. ഈ വീട്ടുകാർ തുടക്കത്തിൽ ടാങ്കർ ലോറിയിൽ വെള്ളം കൊണ്ടുവന്നിരുന്നു. 700 രൂപ കൊടുത്താണ് ലോറിയിൽ വെള്ളം കൊണ്ടുവന്നിരുന്നത്. പക്ഷേ അതെപ്പോഴും ഈ പണം കൊടുത്ത് കൊണ്ടുവരുന്ന സാധ്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പഞ്ചായത്ത് കിണർ ഇവിടെയുണ്ട്. ഈ കിണറിനെ ആശ്രയിച്ചാണ് 10-25 കുടുംബങ്ങൾ കഴിയുന്നത്. പക്ഷേ കുടിവെള്ളം മാത്രമേ അത്യാവശ്യം ലഭിക്കുന്നുള്ളൂ. അമ്മ, കുടിവെള്ളം മാത്രമാണോ ഇതിനകത്ത് കിട്ടുന്നത്?
ആ, കുടിവെള്ളം തന്നെയാണ് കിട്ടുന്നത്. അതൊന്നും കിട്ടൂല. മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഉണ്ടാവില്ല.
വറ്റിപ്പോ?
ആ, വറ്റി പോവും. പിന്നെ എന്ത് ചെയ്യാനാ? വെള്ളമില്ലാഞ്ഞാൽ ഒന്നും നടക്കൂലല്ലോ. വെള്ളം ഇപ്പം പിന്നെ വെള്ളം കോരാനുണ്ട്. ഈ മാസം കഴിഞ്ഞാൽ കോരാനും ഉണ്ടാവില്ല വെള്ളം. പിന്നെ എവിടേക്കാണ് വെള്ളത്തിന് പോവുക? ആരോടും കൊണ്ടുവരാൻ കഴിയൂല.
സുജ പാർവതി, ഇവിടേക്ക് നോക്കി മുകളിലേക്ക് നോക്കിയാൽ കാണാം, ഈ കറണ്ട് ലൈൻ പോകുന്നത് പോലെയാണ് പൈപ്പുകൾ നമ്മുടെ തലയുടെ മുകളിലൂടെ ഓരോ വീട്ടിലേക്കും പോകുന്നത്. അതായത് ദൂരെയുള്ള കിണറുകളിൽ നിന്നാണ് ഈ ഓരോ പൈപ്പുകൾ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെള്ളം ഈ പൈപ്പ് വെച്ചെടുക്കാൻ കിണറുകളുണ്ടോ അവിടെ?
കിണർ തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടുകാരുടെ കുടുംബക്കാരെ കിണറുണ്ട് അപ്പുറത്ത്. അവരവിടെ എടുക്കാൻ പറഞ്ഞു. വീട് പണിയൊക്കെ ആയതുകൊണ്ട് അവിടെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ചത് ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു കിണറുണ്ട്, അവിടുന്ന് അതിലിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്.
അതിൽ വെള്ളമുണ്ടോ?
അത് വേനലായാകും പറ്റും. ആ, ഇപ്പോൾ 2-3 മോട്ടോർ പൈലുണ്ട്. കുറച്ച് 2 മാസം കഴിഞ്ഞാൽ ആവാൻ പറ്റും.
നിങ്ങൾക്ക് ഈ പൈപ്പ് വെള്ളം മാത്രമായിരുന്നു ആശ്രയം?
ആശ്രയം. ആ, ഇപ്പോൾ ഈ കിണർ ഇനിയിപ്പോൾ കൂടാണ്ട് ഇത് കഴിഞ്ഞാൽ ഇതും വറ്റാൻ തുടങ്ങും. ഇപ്പം എല്ലാവരും ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ അത്
നിങ്ങൾ ലോറിയിൽ വെള്ളം കൊണ്ടുവന്നിരുന്നോ അവിടെ?
ആ, ഞാൻ 700 റുപ്യ എടുത്ത് 2 പ്രാവശ്യം അടിച്ച്. അതിൽ 2 പ്രാവശ്യം അടിച്ചതിൽ പിന്നെ അത് പോകില്ല, മുന്നോട്ട് പോകുന്ന കഴിയില്ല. അത് പിന്നെ ഞാൻ രോഗി കൂടിയാണ്, പേഷ്യൻ്റാണ്. അപ്പം പെണ്ണുങ്ങളാണ് പോണ ഡ്യൂട്ടിക്ക് എത്താൻ അവൾ പോകുമ്പോൾ വൈകി പോവാണ്. വെള്ളം കോരി രാത്രി പണിയും വെള്ളം എല്ലായിടത്തും നിറയ്ക്കണം. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യം ഞാൻ കൊണ്ടുപോയി വണ്ടി വിളിപ്പിച്ച് കൊണ്ടുവന്നെ അടുപ്പിച്ച്. പിന്നെ സാമ്പത്തിക ഇതായപ്പോൾ നിർത്തി.
സ്ത്രീകളാണല്ലോ വെള്ളം കൊണ്ടുവരുന്ന ആളുകൾ. നിങ്ങൾ ഈ വെള്ളത്തിന്റെ കാര്യം ഓർത്ത് ടെൻഷനിലാണോ?
ആ, അതെ അതെ, ടെൻഷനിലാണ്. ഇപ്പോൾ 4 മാസത്തിലേറെയായി ഇപ്പോൾ ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യുകയെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല വെള്ളത്തിൻ്റെ ഒരു കാര്യത്തിൽ.
എന്താ മെമ്പർമാരൊക്കെ എന്താ പറയുന്നത്?
അവരെന്ത് പറയുന്നില്ല.
ഇങ്ങനെയങ്ങ് പോകട്ടെ എന്നാണോ സിനോജ്?
ഇപ്പൊ എന്താ ചെയ്യുക? നിങ്ങൾ കുടിക്കാനുള്ള കിണറ്റിൽ നിന്നാണ് എടുക്കുന്നത്?
ആ, അതെ, കുടിക്കാനൊക്കെ കിണറിൽ നിന്നാണ് എടുക്കുന്നത്.
അല്ല, നിങ്ങൾ സമരങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നുമില്ല നിങ്ങളുടെ?
ഇല്ല.
അല്ല, നിങ്ങളുടെ സമരങ്ങളില്ലാന്ന് വെച്ചാൽ മെമ്പർമാരുടെ അല്ല.
ഞങ്ങളത്.
എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, വെള്ളം കിട്ടണം. വെള്ളമില്ലാതെ കുറേ ദിവസമായി വെള്ളമില്ലാതിരിക്കുന്നു. അപ്പം വെള്ളത്തിന് ഇനി ഇവിടുന്നാട്ട് ബുദ്ധിമുട്ടാകാണ്, വെള്ളം ഒരിക്കലും കിട്ടാനില്ല. അപ്പം വെള്ളം കിട്ടിയേ കഴിയുള്ളൂ.
ഈ അലക്കാനും കുളിക്കാനൊക്കെ എന്താ ചെയ്യുന്നത് നിങ്ങളിപ്പോ? എന്താ ചെയ്യുന്നത്?
ഇതിൽ നിന്ന് കോരലാണ്, കിണറിൽ നിന്ന് കോരി കുളിക്കുകയാണ്.
വെള്ളം തികയോ?
തികയോ ഒപ്പിക്കുകയാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു.
അതെ.
വേനൽക്കാലത്ത് പറ്റി പോകൂലേ?
ഓ, പറ്റിപ്പോവും.
Sujaya, അതായത് പുതിയ കമ്മിറ്റി കൊണ്ടുവന്ന് പൈസ പിരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ അവിടെ?
അതായത് 1000-ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന, 8 വാർഡിലെ 1000-ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതിയായി NCPC കുടിവെള്ള പദ്ധതി പറഞ്ഞത്. ഇതിപ്പോൾ ഒരു വാർഡിലെ ഒരു ചെറിയ ഏരിയയിലെ ഒരു 20 കുടുംബങ്ങളാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഇവർക്ക് ആകെ ഉള്ളത് ഒരു കിണർ. 2 മാസം കഴിഞ്ഞാൽ കടുത്ത വേനലിലേക്ക് കടക്കാം. കുടിവെള്ളത്തിന് ഏറ്റവും ക്ഷാമം വരുന്ന ഒരു സമയത്തേക്ക് കടക്കുമ്പോഴും ഈ കുടിവെള്ള പദ്ധതി പുനഃസ്ഥാപിക്കാനുള്ള ഒരു നടപടിയും പഞ്ചായത്ത് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പദ്ധതി നിന്ന് പോകാനുള്ള കാരണം പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയാണ്. ഈ കമ്മിറ്റിയെ കുടിവെള്ള പദ്ധതി ഏൽപ്പിച്ച ശേഷം ഒരു തവണ പോലും ഒരു കണക്ക് പോലും പഞ്ചായത്തിൽ അവതരിപ്പിച്ചിട്ടില്ല.
അല്ല, ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പദ്ധതിയല്ലേ ഇത്?
ആ പഞ്ചായത്തിലെ ഏറ്റവും വലിയ പദ്ധതി ഒരു തവണ പോലും പഞ്ചായത്ത് ഇവരുടെ കണക്ക് പരിശോധിച്ചിട്ടില്ല.
കണക്ക് പരിശോധിക്കാത്ത പദ്ധതി, പഞ്ചായത്ത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന പിരിവ്, പ്രതിമാസ വരിസംഖ്യ, ഒരു പുതിയ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിമാസ വരിസംഖ്യ പിരിക്കാനുള്ള നടപടി തുടങ്ങി.
ഇതിൻ്റെ കണക്ക് പരിശോധിച്ചിട്ട് ആദ്യത്തെ ബില്ല് തന്നെ
ഇനി അത് എന്ന് തീരും, എന്നിതിനൊന്ന് പരിഹാരമുണ്ടാക്കും? പറയേണ്ടത് chathamangalam പഞ്ചായത്ത് പ്രസിഡന്റാണ്. കുടുംബങ്ങൾ ഇങ്ങനെ തലയ്ക്ക് മീതെ പൈപ്പ് കെട്ടി വലിച്ചല്ലല്ലോ വെള്ളം എടുക്കേണ്ടത്. സിനോ തോമസ് ചൂണ്ടിക്കാട്ടിയ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ടാകണം. അതുണ്ടാ.